ബിഗ് ബോസ് കന്നഡയുടെ പന്ത്രണ്ടാം സീസൺ നടക്കുന്നത് രാമനഗര ജില്ലയിലെ ബിഡാഡി എന്ന സ്ഥലത്തുള്ള വലിയൊരു സെറ്റിലാണ്. ആ സെറ്റിപ്പോൾ Karnataka State Pollution Control Board അടച്ചു പൂട്ടിയിരിക്കുകയാണ്. സെറ്റിന്റെ ഗേറ്റ് അടച്ച് സീൽ ചെയ്തതോടെ ബിഗ് ബോസ് കന്നഡയുടെ പന്ത്രണ്ടാം സീസൺ പ്രതിസന്ധിയിലായി. മത്സരാർത്ഥികളെ എല്ലാം അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. വെൽ സ്റ്റുഡിയോസ് എന്റർടൈൻമെന്റിന് Karnataka State Pollution Control Board notice അയച്ചതിന് പിന്നാലെയാണ് നടപടി. പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ ആരോപിച്ചാണ് നടപടി. മലിനജല സംസ്കരണ പ്ലാന്റിൽ നിന്നുള്ള വെള്ളം ഒഴുക്കിവിടുന്നത് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങളാണ് ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രദേശത്ത് മലിനീകരണത്തിന് ഇത് കാരണമാകുന്നെന്നും ബോർഡ് പറയുന്നു. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കാര്യമായ വീഴ്ച സംഭവിച്ചതായി പരിശോധനയിൽ കണ്ടെത്തി. പ്ലാസ്റ്റിക് കപ്പുകൾ, പേപ്പർ പ്ലേറ്റുകൾ, മറ്റുപയോഗശൂന്യമായ വസ്തുക്കൾ തുടങ്ങിയ ഖരമാലിന്യങ്ങൾ വേർതിരിക്കുന്നില്ലായിരുന്നു. മലിനജലം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചോ മലിനജലം സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ വിശദീകരിക്കുന്ന ഒരു രേഖയോ ഫ്ലോ ചാർട്ടോ ഉണ്ടായിരുന്നില്ല. അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കെ വി എയും അഞ്ഞൂറ് കെ വി എയും ശേഷിയുള്ള രണ്ട് ഡീസൽ ജനറേറ്റർ സെറ്റുകളുടെ സാന്നിധ്യം കൂടുതൽ പാരിസ്ഥിതിക ആശങ്കകൾ ഉയർത്തി. സെറ്റ് അടച്ചുപൂട്ടിയത് ബിഗ് ബോസ് കന്നഡയുടെ ഈ സീസണിന്റെ മുന്നോട്ടു പോക്കിനെ ബാധിച്ചേക്കും. നൂറ് ദിവസം പുറം ലോകവുമായി ബന്ധമില്ലാതെ ഹൗസിനുള്ളിൽ കഴിയുന്നതാണ് ബിഗ് ബോസ് മത്സരത്തിന്റെ ആശയം. എന്നാലിപ്പോൾ മത്സരാർത്ഥികളെ പുറത്തെത്തിച്ചിരിക്കുന്നു. എൻവയോൺമെന്റൽ ക്ലിയറൻസ് ഇല്ലാതെയാണ് ബിഗ് ബോസ് സ്റ്റുഡിയോ പ്രവർത്തിച്ചതെന്ന് കർണാടക വനം വകുപ്പ് പരിസ്ഥിതി മന്ത്രി ഈശ്വർ ഖാണ്ഡ്രെ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് സ്റ്റുഡിയോയ്ക്ക് നോട്ടീസ് നൽകിയതെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റുഡിയോ പൂട്ടാൻ ഉത്തരവിട്ടതിനാൽ ഷോയുടെ ചിത്രീകരണം പ്രതിസന്ധിയിലായെങ്കിലും പിഴയടയ്ക്കാനും പുതുതായി അനുമതി തേടി സ്റ്റുഡിയോ ഇവിടെ തന്നെ തുടരാനും ശ്രമം നടക്കുന്നെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇതേസമയം ഇനി പ്രവർത്തിക്കാൻ അനുവദിക്കരുതെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കന്നഡ സിനിമയിലെ സൂപ്പർ താരമായ Kiccha Sudeep അവതാരകനായ Bigg Boss Kannada കർണാടകത്തിൽ ഏറെ ജനപ്രീതിയുള്ള റിയാലിറ്റി ഷോയാണ്.